നേപ്പാളിനെ കുറിച്ച് സംസാരിക്കുമ്പം ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന ജൻസി റിവോൾട്ടിനെ കുറിച്ചാണ് ആളുകൾക്ക് പറയാനുള്ളത്. പക്ഷേ അവിടെ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ക്രിക്കറ്റിൽ കത്തിപ്പടർന്നുകൊണ്ടിരിക്കുന്ന വിപ്ലവത്തിൻ്റെ വ്യാപ്തി നമ്മളുടെയൊക്കെ ചിന്തകളുടെ വേഗതയേക്കാൾ അതീതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് പരമപ്രധാനമായിട്ടുള്ള സത്യം. അവിടെ ഓരോ മത്സരങ്ങൾക്കും ലഭിക്കുന്ന ഹോം സപ്പോർട്ട്, ഗ്രൗണ്ട് സപ്പോർട്ട് വളരെ വലുതാണ്. വളരെ മികച്ച രീതിയിൽ തന്നെയാണ് നേപ്പാളിൽ ക്രിക്കറ്റ് വളർന്നുകൊണ്ടിരിക്കുന്നത്. ക്രിക്കറ്റിൻ്റെ ഒരു growth at it a peak increasing rate എന്നൊക്കെ പറയുന്ന തരത്തിലാണ് ക്രിക്കറ്റിൻ്റെ ഗ്രോത്ത് അവിടെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഹൈ ആക്സലറേഷനാണ് അവിടെ ക്രിക്കറ്റ് ഗ്രോത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം T20 world കപ്പിൽ ഒരു റൺസിന് സൗത്ത് ആഫ്രിക്കയോട് തോറ്റപ്പം മുതൽ തന്നെ ക്രിക്കറ്റ് പണ്ഡിറ്റുകൾ അല്ലെങ്കിൽ ക്രിക്കറ്റ് ആരാധകർ, ക്രിക്കറ്റ് നിരീക്ഷകരെല്ലാം നേപ്പാൾ എന്ന് പറയുന്ന രാജ്യത്തിലേക്ക് ഉറ്റുനോക്കുന്നുണ്ടായിരുന്നു. ശിഖർ ധവാനെ പോലെയുള്ള ഇന്ത്യൻ താരങ്ങൾ അവിടുത്തെ ഡൊമസ്റ്റിക് T20 league കളിക്കാൻ പോകുമ്പോഴും എല്ലാവരുടെയും അത്ഭുതം ഇത് തന്നെയായിരുന്നു. ഓ, നേപ്പാളിലേക്ക് ഇന്ത്യൻ താരങ്ങൾ വരെ പോകുന്നുണ്ടെങ്കിൽ നേപ്പാളിലെ ക്രിക്കറ്റിൻ്റെ ഗ്രോത്ത് അതിഭീമമായിരിക്കുമല്ലോ. യെസ്, അവരുടെ ക്രിക്കറ്റിൻ്റെ ഗ്രോത്ത് എസ്റ്റാബ്ലിഷ്ഡ് ആയിരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഒരു അസോസിയേറ്റ് രാജ്യം ഒരു ഫുൾ മെമ്പർ സ്ക്വാഡിനെതിരെ വിജയിക്കുക എന്ന് മാത്രമല്ല, ഒരു വെസ്റ്റ് ഇൻഡീസിനെ പരാജയപ്പെടുത്തി പരമ്പര സ്വന്തമാക്കിയതിനോടൊപ്പം വെസ്റ്റ് ഇൻഡീസിനെ ഹ്യൂമിലിയേറ്റ് ചെയ്യുന്ന തരത്തിലൊരു വിജയം സ്വന്തമാക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് എടുത്തു പറയേണ്ടത്. കാരണം 90 റൺസിനാണ് വെസ്റ്റ് ഇൻഡീസിനെ ഇന്നലെ നേപ്പാൾ പരാജയപ്പെടുത്തിയത്. വെറും 83 റൺസിന് വെസ്റ്റ് ഇൻഡീസ്, 4 തവണ വേൾഡ് ചാമ്പ്യന്മാരായിട്ടുള്ള വെസ്റ്റ് ഇൻഡീസിനെ ഇങ്ങനെ നിഷ്പ്രഭരാക്കുവാൻ നേപ്പാൾ എന്ന കുഞ്ഞൻ ടീമിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്രിക്കറ്റിൻ്റെ ഗ്രോത്ത് വളരെ ഫലപ്രദമാണ്. അവർക്ക് പോലും ഏഷ്യ കപ്പിൽ സ്ലോട്ട് കിട്ടിയില്ല എന്ന് പറയുമ്പം ഏഷ്യ ക്രിക്കറ്റിലൊരു വൻശക്തിയാണ് എന്നുള്ളതാണ് പ്രധാനമായിട്ടും എടുത്തു പറയേണ്ടത്. ഒരു അസോസിയേറ്റ് രാജ്യം ഒരു ഫുൾ മെമ്പർ സ്ക്വാഡിനെതിരെ നേടിയ ഏറ്റവും വലിയ വിജയമാണ് ഇന്നലെ നേപ്പാൾ വെസ്റ്റ് ഇൻഡീസിനെ വെറും 83 റൺസിന് ഓൾ ഔട്ടാക്കി നേടിയ 90 റൺസിൻ്റെ പടുകൂറ്റൻ വിജയം. പിന്നെ ഇതിനു മുമ്പ് അഫ്ഗാനിസ്ഥാൻ സിംബാബ്വെ മത്സരത്തിൽ ഇത്തരത്തിലൊരു സിംബാബ്വെയുടെ വിജയം ഉണ്ടായിട്ടുണ്ടായിരുന്നു. സോറി, അഫ്ഗാനിസ്ഥാൻ ഒരു അസോസിയേറ്റ് മെമ്പറായിരുന്ന സമയത്ത് അവരിതുപോലെ സിംബാബ്വെ പരാജയപ്പെടുത്തി വളരെ വലിയൊരു സംഭവമൊക്കെ ഉണ്ടായതാണ്. അതുപോലെ നമീബിയ 2022 ശ്രീലങ്കയെ പരാജയപ്പെടുത്തി. അപ്പം അങ്ങനെ കുറച്ച് വിജയങ്ങളൊക്കെ അസോസിയേറ്റ് രാജ്യങ്ങൾ ഫുൾ മെമ്പർ രാജ്യങ്ങൾക്കെതിരെ നേടിയിട്ടുണ്ടെങ്കിൽ പോലും ഒരു T20-യിൽ 90 റൺസിൻ്റെ ഭീമമായിട്ടുള്ള വിജയം നേപ്പാൾ വെസ്റ്റ് ഇൻഡീസിനെതിരെ നേടുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. ബട്ട് they achieved, അവരത് നേടിയിട്ടുണ്ട്. സോ ക്രിക്കറ്റിൻ്റെ നേപ്പാളിലെ ഗ്രോത്തിൻ്റെ റേറ്റ് നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറമാണ്.